നമസ്കാരം. തേവലക്കര ബോയ്സ് സ്കൂളിലെ മിഥുന്റെ ഫ്യൂണറൽ ചടങ്ങ് നടക്കുന്ന ഒരു ദിവസം ആ സംഭവത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മറ്റൊരു കുപ്രചരണത്തിനുള്ള മറുപടി കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. ചില സാഹചര്യങ്ങൾ വച്ചിട്ട് മറ്റ് ചില ഈ പ്രൊപ്പഗൻഡ ആയിട്ടുള്ള ചില ഊതിപ്പെരുപ്പിച്ച ബലൂണുകളെ തകർക്കാൻ പറ്റുള്ളൂ. ആ കുട്ടിയോടുള്ള എല്ലാ ആദരവും വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ തന്നെ കോൺഗ്രസ്സുകാരെല്ലാം ഊതിപ്പെരുപ്പിച്ച് കാണിക്കുന്ന ഒരു കാര്യം എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് ഈ ദൃശ്യം നിങ്ങളെ ബോധ്യപ്പെടുത്തുമെന്ന് ഞാൻ കരുതുകയാണ്. അതായത് ഇന്നിപ്പോ മിഥുൻ സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ച ഒരു കുഞ്ഞാണ്. ആ കുഞ്ഞിനുണ്ടായ ദാരുണ സംഭവം, കഴിഞ്ഞ രണ്ട് ദിവസമായി അതിനെ സംബന്ധിച്ചുള്ള വാർത്തകളുടെ പ്രളയം, മാധ്യമങ്ങൾക്കൊരു അവസരം കിട്ടി. സെന്റിമെന്റ്സ് ആണ് വിഷയം, മാക്സിമം കത്തിച്ചാൽ റീച്ച് ഉണ്ടാക്കാൻ പറ്റും, ആ റീച്ചിലൂടെ റേറ്റിംഗിൽ ഒന്നാമത് പോകാൻ പറ്റും, മുതലാളിക്ക് അതിനോടൊപ്പം തന്നെ കാശ് കിട്ടുന്ന സാഹചര്യമുണ്ട്. ആ ഒരു സഹതാപ ട്രെൻഡിങ്ങിൽ നിൽക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ ഈ ദൃശ്യമാധ്യമങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഓൺലൈൻ മീഡിയകൾ എടുത്തു നോക്കിയാലും അവരും ഇവിടെ എത്തി ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ലൈവ് ഇടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. എന്തുകൊണ്ടായിരിക്കും എല്ലാവരും അവിടേക്ക് തള്ളിയെത്തുന്നത്? ആ വിഷയത്തിന് ഓഡിയൻസിനെ കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ്. അവിടെയാണ് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. ഇന്നിപ്പോ ആ കുട്ടിയുടെ ഫ്യൂണറൽ ചടങ്ങ് നടക്കുന്നിടത്തെല്ലാം വൻ ജനാവലിയാണ്. ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടു കാണും. സ്കൂളിലായിക്കോട്ടെ, ആ വിലാപയാത്ര കടന്നു വരുന്ന വഴികളിലായിക്കോട്ടെ, വീട്ടിലായിക്കോട്ടെ, എല്ലായിടത്തും ജനത്തിരക്കാണ്. വല്ലാത്ത ഒരു ജനപ്രവാഹമാണ്. എന്തുകൊണ്ടായിരിക്കും അത് അങ്ങനെ ചോദിക്കാൻ കാരണം? നേരത്തെ നമ്മുടെ നാട്ടിൽ ആൾക്കൂട്ടത്തെ കണ്ടുകൊണ്ടുണ്ടാക്കിയ ഒരു പ്രൊപ്പഗാൻഡ കഥയുണ്ട്. അത് മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ ഇതുപോലുള്ള വിലാപയാത്രയിൽ തടിച്ചുകൂടിയ ജനങ്ങളാണ്. ഇന്നിപ്പോ എന്തുകൊണ്ടായിരിക്കും മിഥുൻ എന്ന വളരെ സാധാരണക്കാരനായിട്ടുള്ള ഒരു കുട്ടി, ആ കുട്ടിക്ക് ഇങ്ങനെ ഷോക്കേറ്റ് മരണപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അവിടേക്ക് ജനപ്രവാഹം ഒഴുകിയെത്താനുള്ള കാരണം ഏതെങ്കിലും സെലിബ്രിറ്റി ആയതുകൊണ്ട്, ആ കുട്ടി ആർക്കെങ്കിലും സഹായം ചെയ്തിട്ടുള്ളത് കൊണ്ട്, ആ കുട്ടിയോ ആ കുട്ടിയുടെ കുടുംബം ഈ സമൂഹത്തിന് വേണ്ടി വലിയ സാമൂഹ്യ പ്രവർത്തനങ്ങൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടാണോ? അല്ല. ഉള്ളിലെ വൈകാരിക തലം മാധ്യമങ്ങളിലൂടെയുള്ള വാർത്തകൾ ഇങ്ങനെ ബാക്ക് ടു ബാക്ക് കേട്ട് കേട്ട് ആ കുട്ടിയുടെ മരണവിലാപയാത്ര കടന്നു പോകുന്ന വഴികൾ അറിഞ്ഞതുകൊണ്ട്, എല്ലാവരുടെയും ഫോണുകളിലേക്ക് ഈ വാർത്ത പെട്ടെന്ന് എത്തുന്നത് കൊണ്ട്, അത് കടന്നു പോകുന്ന വഴിയിൽ ഒന്ന് പോയി നോക്കാം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ക്യൂരിയോസിറ്റി, അത് മാത്രമാണ് പലയിടങ്ങളിലും ഈ ജനത്തിരക്ക് അനുഭവപ്പെടുന്നത്. ഉമ്മൻചാണ്ടിയുടെ കാര്യമെടുത്തെ, മുഖ്യമന്ത്രിയായിരുന്നു, അൻപത് വർഷം ജനപ്രതിനിധിയായിരുന്നു, മന്ത്രിയായിരുന്നു, ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്. ആ നിലയ്ക്ക് അദ്ദേഹത്തെ കാണാൻ ആള് വരണം. അങ്ങനെ ആ ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്ര കടന്നു പോകുന്ന വഴികളിൽ ഇത്രയും ആള് തിങ്ങി നിറഞ്ഞതുപോലെ സാധാരണ കുടുംബത്തിൽ ജനിച്ചൊരു കുട്ടിയുടെ വിലാപയാത്ര കാണാൻ ആൾക്കാർ തിങ്ങിക്കൂടിയത് എന്തുകൊണ്ടായിരിക്കും?
രണ്ട് സമാനമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ന്യൂസ് വാല്യൂ കിട്ടുന്ന, വലിയ റീച്ച് കിട്ടുന്ന സംഭവങ്ങൾ പെട്ടെന്ന് ആൾക്കാരിലേക്ക് എത്തുകയാണ്. പണ്ട് കാലങ്ങളിൽ ഇത്തരം വിലാപയാത്രകൾ കടന്നു പോകുന്ന വഴിയെ സംബന്ധിച്ച് പത്രങ്ങളിലൂടെ മാത്രമോ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിലൂടെ മാത്രമോ ആണ് വാർത്തകൾ വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇത് ആൾക്കാരിലേക്ക് എത്തിപ്പെടാൻ വളരെ സമയമെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇന്നിപ്പോ അങ്ങനെയല്ല. ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്റർനെറ്റിന്റെ കാലഘട്ടത്തിൽ എല്ലാവരുടെയും ഫോണിലേക്ക് അത് എത്തുകയാണ്. ആ വിലാപയാത്ര ഇപ്പോൾ എവിടെ എത്തി, ഏത് വഴി കടന്നു വരുന്നു എന്നതിനെ സംബന്ധിച്ചൊക്കെ ഫോൺ ഓൺ ചെയ്താൽ ഇന്റർനെറ്റുള്ള ഫോൺ ആയതുകൊണ്ട് എല്ലാവരും അറിയുകയും ചെയ്യുകയാണ്, ലൈവായി കാണുകയും ചെയ്യുകയാണ്. സ്വാഭാവികമായി ഈ വഴി കടന്നു വരുന്നുണ്ട്, ഇത്രയും വാർത്താ പ്രളയം ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ എന്താണ് സംഭവം എന്ന് നോക്കിക്കളയാം, ആ കുട്ടിയെ ഒന്ന് കണ്ടുകളയാം എന്നുള്ള നിലയ്ക്ക് പലയിടങ്ങളിലേക്കും ആളുകൾ പെട്ടെന്ന് എത്താനുള്ള അവസരമുണ്ടാകുകയാണ്. അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ ഉണ്ടായതുപോലെ തന്നെ മാധ്യമങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന അതിവൈകാരികത ഉണർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും കടന്നു പോകുന്ന വഴിയാണ് ഇവിടെ എത്തും, ഇപ്പോ എത്തിക്കഴിഞ്ഞ സ്ഥലത്തെക്കുറിച്ചൊക്കെ അറിയാൻ കഴിയുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് ഒരു ആൾക്കൂട്ടത്തെ സൃഷ്ടിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെ ഒഴുകി ആ പ്രദേശത്തേക്ക് എത്തുന്നത്. ഇന്നത്തെ ഈ കുട്ടിയുടെ കാര്യത്തിൽ ഒരു വി ഐ പി അല്ല, സെലിബ്രിറ്റി അല്ലെങ്കിൽ പോലും ഇത്രയും ആൾക്കാർ എന്തുകൊണ്ടായിരിക്കും തടിച്ചുകൂടുന്നത്? ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഈ നാട്ടിൽ ആദ്യമായിട്ടാണോ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാകുന്നത്? അല്ല. ഏതൊരു സംഭവത്തിനും ഈ വാർത്തയുടെ പേരിൽ വൈകാരിക തലം ഉണർന്നു കഴിഞ്ഞാൽ ആൾക്കാർ ആ വികാരത്തിനനുസരിച്ച് സഞ്ചരിക്കുന്ന ഒരു പ്രവണതയാണ് ഈ ഇടങ്ങളിലെല്ലാം കാണുന്നത്. ആ ഇടങ്ങളിൽ കണ്ട കാഴ്ചയാണ് ഉമ്മൻചാണ്ടിയുടെ അവിടെ ഒരു ആൾക്കൂട്ടം ഉണ്ടാകുന്നത്. ഇത് മറ്റേതൊരു സംഭവത്തിലും ഇത്തരം വാർത്താ പ്രാധാന്യമോ അല്ലെങ്കിൽ ഇതുപോലുള്ള വാർത്താ അറ്റൻഷൻ കിട്ടുന്ന ഇടങ്ങളിലെല്ലാം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഒരു ആൾക്കൂട്ടം പെട്ടെന്ന് അവിടെ തടിച്ചുകൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കാര്യം ഫോണുകളിലൂടെയും ഇന്റർനെറ്റിലൂടെയും ഈ സംഭവം വളരെ പെട്ടെന്ന് പ്രചരിക്കുകയും അതുവഴി പോകുന്ന ആൾക്കാർ കാര്യം അറിയുമ്പോൾ എന്താണ് സംഭവം എന്താണ് സംഭവം എന്നുള്ള ആ ക്യൂരിയോസിറ്റി മൈൻഡ്, അതുകൊണ്ട് പല ആൾക്കാരും ഈ സ്ഥലത്തേക്ക് എത്തിപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മിഥുൻ എന്ന ചെറുപ്പക്കാരൻ അത്ര വലിയ സെലിബ്രിറ്റിയോ ആരാധനാ പുരുഷനുമായിരുന്നില്ല. പക്ഷേ പരിചയമല്ലാത്ത ഒരുപാട് ആൾക്കാർ അവിടേക്ക് ഒഴുകിയെത്തിയത് എന്തുകൊണ്ടായിരിക്കും? അത് സെൻസേഷണൽ ആയിട്ടുള്ള ഒരു വാർത്ത എന്നുള്ള നിലയ്ക്ക് അത് പുറത്തേക്ക് പ്രചരിക്കുന്ന ഒറ്റ കാരണം കൊണ്ടായിരിക്കും. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇനി ഏതൊരു രാഷ്ട്രീയ നേതാവിനായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റിതുപോലെ ഉണ്ടാകുന്ന ഏത് ഇൻസിഡന്റിനും ഇത്തരം ആൾക്കാർ തള്ളിക്കയറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ അങ്ങനെ ആ വിലാപയാത്ര കടന്നു പോകുന്ന ബസ്സിനകത്തും അതിന് പുറത്തുമെല്ലാം മൊബൈൽ ക്യാമറകളും അല്ലെങ്കിൽ വാർത്താ ക്യാമറകളും എല്ലാം ലൈവായി വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളിൽ അത് വളരെ പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അത് കടന്നു പോകുന്ന വഴികളിലെല്ലാം ആൾക്കൂട്ടം ഉണ്ടാകുന്നത് ആ ഒരു കാര്യം കണ്ടുകൊണ്ടിരിക്കുന്നവർ ആ ഇതുവഴി കടന്നു പോകുന്നതല്ലേ ഒന്ന് കണ്ടേക്കാം എന്നുള്ള നിലയ്ക്ക് കടന്നു വരുന്നതാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഒരു ഒറ്റപ്പെട്ട സംഭവമായി ചിത്രീകരിച്ചുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ ആർക്കും കിട്ടാത്തൊരു സംഭവമാണെന്ന് അന്ന് പറഞ്ഞപ്പോ ഇത് പറയണമെന്ന് കരുതിയതാണ്. ഇന്നിപ്പോ ഏതൊരു സംഭവം വാർത്താ പ്രാധാന്യമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത്ര വാർത്താ ശ്രദ്ധ നിൽക്കുന്ന സംഭവമായി കഴിഞ്ഞാൽ ഇതുപോലുള്ള ആൾക്കൂട്ടം സ്വാഭാവികമായി അവിടെ രൂപപ്പെടും. ആ രൂപപ്പെടുന്നതിനെ മറ്റൊരു കഥയാക്കി അവതരിപ്പിച്ച് കേരളത്തിൽ മറ്റാർക്കും ഇത് കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നത് അത് ഇന്നത്തെ കാലഘട്ടത്തെക്കുറിച്ച് തിരിച്ചറിയാത്തതിന്റെ ഭാഗമാണ്. ഒന്ന്, മിഥുന്റെ വീട്ടിലേക്കും സ്കൂളുകളിലേക്കും അല്ലെങ്കിൽ ആ വിലാപയാത്ര കടന്നു വന്ന വഴിയിലേക്ക് കണ്ണോടിക്കുന്നവർക്ക് എന്തുകൊണ്ടത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഒരു വി ഐ പി അല്ലാത്ത ഒരു സാധാരണയായിട്ടുള്ള ഒരു കുട്ടിയുടെ കാര്യത്തിൽ ഇത്രയും ആൾക്കാർ തിങ്ങിക്കൂടാനുള്ള കാരണമെന്തെന്ന് ആലോചിക്കുന്നിടത്ത് ഇത് രണ്ടിനും ഉത്തരമുണ്ടാകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം.